ഓം നമോ നാരായണായ. എല്ലാ സുഹൃതികളായ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം. ശ്രീ ഗോവിന്ദത്തിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമുക്കിന്ന് അൻപത്തിയൊന്നാം ദശകത്തിലെ ആറും ഏഴും എട്ടും ശ്ലോകങ്ങൾ പഠിക്കാം. അഘാസുരൻ വായ തുറന്നു വച്ചിരുന്നത് ഗുഹയാണെന്ന് തെറ്റിദ്ധരിച്ച് ഗോപബാലകന്മാരും ഗോക്കളും വായ്ക്കകത്ത് കടക്കുകയും ആ വായ്ക്കകത്തെ ചൂട് സഹിക്കാൻ പറ്റാതായപ്പോൾ ഇതറിഞ്ഞ കണ്ണൻ അവരെ രക്ഷിക്കുന്നതിനായി അവരുടെ പുറകെ ആ പെരുമ്പാമ്പിൻ്റെ വായ്ക്കുള്ളിലേക്ക് കടക്കുകയും ചെയ്യുന്നതാണ്. അഘാസുരൻ കരുതിയത് അവരെ വായടച്ച് ശ്വാസം മുട്ടിച്ച് വിഴുങ്ങിക്കളയാമെന്നാണ്. പക്ഷെ അത് നടക്കാതെ പോകുന്നു. നമുക്ക് ഈ ആറാമത്തെ ശ്ലോകത്തിൽ എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കാം. ഗളോദരേ വിപുലിത വർഷ്മണാ ത്വയാ മഹോരഗേ ലുഢതി നിരുദ്ധമാരുതേ ദ്രുതം ഭവാൻ വിദളിത കണ്ഠമണ്ഡലോ വിമോചയൻ പശുപ പശൂൻ വിനിർയയൗ. ഗളോദരേ വിപുലിത വർഷ്മണാ ത്വയാ മഹോരഗേ ലുഢതി നിരുദ്ധമാരുതേ ദ്രുതം ഭവാൻ വിദളിത കണ്ഠമണ്ഡലോ വിമോചയൻ പശുപ പശൂൻ വിനിർയയൗ. നമുക്ക് പിരിക്കാനുള്ള പദങ്ങൾ നോക്കാം. വിദളിത കണ്ഠമണ്ഡലഃ പ്ലസ് വിമോചയൻ, വിദളിത കണ്ഠമണ്ഡലോ വിമോചയൻ. ഇനി നമുക്ക് പദങ്ങളുടെ അന്വയം നോക്കാം. ഗളോദരേ ത്വയാ വിപുലിതവർഷ്മണ നിരുദ്ധമാരുതേ മഹോരഗേ ലുഢതി ഭവാൻ ദ്രുതം വിദളിത കണ്ഠമണ്ഡലഃ പശുപപശൂൻ വിമോചയൻ വിനിർയയൗ. ഗളോദരെ കഴുത്തിനുള്ളിൽ, ത്വയ അങ്ങയാൽ, വിപുലിത വർഷ്മണ വലുതാക്കപ്പെട്ട തൻ്റെ ശരീരം കൊണ്ട്, നിരുദ്ധമാരുതഃ ശ്വാസം തടസ്സപ്പെടുത്തുകയാൽ, അതായത് ശ്വാസം മുട്ടിക്കുകയാൽ, മഹോരഗേ ലുഢതി മഹോ മഹാ ഉരകമാണ്, മഹാ ഉരകം പെരുമ്പാമ്പ്, ലുഢതി കിടന്നുരുളാൻ തുടങ്ങി. ഭവാൻ അങ്ങ്, ദ്രുതം പെട്ടെന്ന്, വിദളിത കണ്ഠമണ്ഡലഹ കഴുത്ത് പിളർന്നിട്ട്, വിദളിതം പിളർക്കപ്പെട്ട, കണ്ഠം കഴുത്ത്, പശുപ പശൂൻ ഗോപബാലകന്മാരെയും പശുക്കൂട്ടത്തെയും, വിമോചയൻ മോചിപ്പിച്ചിട്ട്, വിനിർ യയൗ അങ്ങും പുറത്തു കടന്നുവല്ലോ. ഭഗവാൻ ആ പെരുമ്പാമ്പിൻ്റെ വായിൽ കിടന്ന് കഴുത്തിൻ്റെ സ്ഥാനത്ത് ചെന്നു. തൻ്റെ യോഗശക്തി കൊണ്ട് ശരീരം വലുതാക്കിയിട്ട് ആ അഘാസുരനെ വീർപ്പ് മുട്ടിച്ച് കൊല്ലുകയാണ് ചെയ്തത്. അഘാസുരൻ കരുതി തൻ്റെ വായ അടച്ചു കളഞ്ഞിട്ട് ഗോക്കളെയും ഗോപാലകന്മാരെയും എല്ലാം ശ്വാസം മുട്ടിച്ച് കൊല്ലാമെന്ന്. പക്ഷേ ഭഗവാൻ തൻ്റെ ശരീരം വലുതാക്കി തൻ്റെ യോഗപ്രഭാവം കൊണ്ട് അഘാസുരനെ ശ്വാസം മുട്ടിച്ച് കൊന്നു. പിന്നീട് കഴുത്ത് പിളർന്ന് ആ വഴിക്ക് എല്ലാവരെയും പുറത്തേക്ക് അയക്കുകയും ചെയ്യുകയാണുണ്ടായത്. ഇനി നമുക്ക് ഏഴാമത്തെ ശ്ലോകം നോക്കാം.
ക്ഷണം ദിവി ത്വദുപഗമാർദ്ധമാസ്ഥിതം മഹാസുരപ്രഭവമഹോ മഹോ മഹത് വിനിർഗതേ ത്വയി തു നിലീനമഞ്ജസാ നഭസ്ഥലേ നനുർദുരധോ ജഗുസ്സുരാഃ. ക്ഷണം ദിവി ത്വദുപഗമാർദ്ധമാസ്ഥിതം മഹാസുരപ്രഭവം അഹോ മഹോ മഹത് വിനിർഗതേ ത്വയി തു നിലീനം അഞ്ജസാ നഭസ്ഥലേ നനുർദുരധോ ജഗുഹു സുരാഹ. പിരിക്കാനുള്ള പദങ്ങൾ നോക്കാം. ത്വദുപഗമാർത്ഥം പ്ലസ് ആസ്ഥിതം ത്വദുപഗമാർത്ഥമാസ്ഥിതം. മഹാസുരപ്രഭവം പ്ലസ് അഹോ മഹാസുരപ്രഭവമഹോ. മഹഃ പ്ലസ് മഹത് മഹോ മഹത്. നിലീനം പ്ലസ് അഞ്ജസ നിലീനമഞ്ജസ. നനുർദുഹു പ്ലസ് അധ പ്ലസ് ജഗുഹു നനുർദുരധോ ജഗുഹു. ഇനി പദങ്ങളുടെ അന്വയം ശ്രദ്ധിക്കൂ. മഹാസുരപ്രഭവം മഹത് മഹഃ തു ത്വദുപഗമാർത്ഥം ക്ഷണം ദിവി ആസ്ഥിതം വിനിർഗതേ ത്വയി അഞ്ജസാ നിലീനം അഹോ അധോ നഭസ്ഥലേ സുരാഹ നനൃദുഹു ജഗുഹു. മഹാസുരപ്രഭവം മഹാസുരനായ ആ അഘനിൽ നിന്നും ഉയർന്നു പൊങ്ങിയ, പ്രഭവിച്ച ഉത്ഭവിച്ച, മഹത് മഹഹ തു മഹത്തായ തേജസ്സാകട്ടെ, ത്വതുപഗമാർത്ഥം അങ്ങ് വന്നു ചേരാനായിട്ട്, അതായത് കണ്ണൻ പെരുമ്പാമ്പിൻ്റെ വായ്ക്കുള്ളിലായിരുന്നുവല്ലോ, അവിടെ നിന്ന് ഗോക്കളെയും ഗോപാലകന്മാരെയും പുറത്ത് കടത്തി വിട്ടിട്ട് കണ്ണൻ വന്നു ചേരുന്നതിനായിട്ട് ക്ഷണം കുറച്ചു നേരം ദിവി ആകാശത്ത് ആസ്ഥിതം സ്ഥിതി ചെയ്തിട്ട് വിനിർഗതേ ത്വയി പുറത്തു വന്ന അങ്ങയിൽ അഞ്ജസ പെട്ടെന്ന് നിലീനം അഹോ ലയിച്ചുവല്ലോ എന്താശ്ചര്യം എന്ന് പറഞ്ഞിരിക്കുന്നു. അധോ നഭസ്ഥലെ അനന്തരം ആകാശദേശത്ത് സുരാഹ ദേവന്മാർ നനുർദുഹു നൃത്തം ചെയ്യുകയും ജഗുഹു പാടുകയും ചെയ്തു. ആ അഘാസുരനിൽ നിന്നും ഒരു മഹത്തായ തേജസ് ഉയർന്നു പൊങ്ങുന്നതും അത് കുറച്ചു സമയം ആകാശത്ത് അങ്ങനെ പ്രകാശിച്ച് ജ്വലിച്ച് നിന്നിട്ട് ഭഗവാൻ പെരുമ്പാമ്പിൻ്റെ കഴുത്തിൽ നിന്നും പുറത്തു കടന്ന് വന്നയുടനെ ആ ഭഗവാനിൽ ലയിച്ചു ചേരുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ ദേവന്മാർ ആശ്ചര്യപ്പെട്ട് ആകാശദേശത്ത് ആടാനും പാടാനും തുടങ്ങി എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. നമുക്കിനി എട്ടാമത്തെ ശ്ലോകം നോക്കാം. സവിസ്മയൈ കമലഭവാദിഭിः സുരൈരനുദ്രുതസ്തദനുഗതകുമാരകൈ ദിനേ പുനസ്തരുണദശാമുപേയുഷി സ്വകൈർഭവാനതനുത ഭോജനോത്സവം.
സവിസ്മയൈഃ കമലഭവാദിഭിഃ സുരൈരനുദ്രുതസ്തദനു ഗതഃ കുമാരകൈഃ ദിനേ പുനസ്തരുണദശാമുപേയുഷി സ്വകൈർഭവാനതനുത ഭോജനോത്സവം. നമുക്ക് പിരിക്കാനുള്ള പദങ്ങൾ ശ്രദ്ധിക്കാം. സുരൈഹി പ്ലസ് അനുദ്രുതഃ പ്ലസ് തദനു സുരൈരനുദ്രുതസ്തദനു. പുനഃ പ്ലസ് തരുണദശാം പ്ലസ് ഉപേയുഷി പുനസ്തരുണദശാമുപേയുഷി. സ്വകൈഹി പ്ലസ് ഭവാൻ പ്ലസ് അതനുത സ്വകൈർഭവാനതനുത. ഇനി പദങ്ങളുടെ അന്വയം എങ്ങനെയാണെന്ന് നോക്കൂ. തദനു സവിസ്മയൈഃ കമലഭവാദിഭിഃ സുരൈഃ അനുദ്രുതഃ കുമാരകൈഃ ഗതഃ ഭവാൻ പുനഃ ദിനേ തരുണദശാം ഉപേയുഷി സ്വകൈഃ ഭോജനോത്സവം അതനുത. തദനു അപ്പോൾ, സവിസ്മയൈഃ അത്ഭുതത്തോടു കൂടിയവരായ കമലഭവാദിഭിഃ സുരൈഹി കമലഭവൻ അതായത് കമലത്തിൽ നിന്ന് താമരയിൽ നിന്നും ഉണ്ടായവൻ ബ്രഹ്മാവ്, സുരൈഹി ദേവന്മാർ, കമലഭവാദിഭിഹി സുരൈഹി ബ്രഹ്മാവ് തുടങ്ങിയ മറ്റു ദേവന്മാരാലും അനുദ്രുത പിന്തുടരപ്പെട്ടുകൊണ്ട്, അതായത് ഭഗവാനെ ബ്രഹ്മാവും മറ്റു ദേവന്മാരും പിന്തുടർന്നു. കുമാരകൈഹി ഗതഃ ഗോപബാലന്മാരോടൊപ്പം പോയ ഭവാൻ അങ്ങ് പുനഃ പിന്നീട് ദിനേ പകൽ അതായത് പകൽ സമയം തരുണദശാം ഉപേയുഷി. തരുണദശ എന്ന് പറഞ്ഞാൽ യൗവനാവസ്ഥ, അതായത് ശക്തിയും ഓജസ്സും ഒക്കെയുള്ള അവസ്ഥയാണ്. പകൽ തരുണദശയെ ഉപേയുഷി പ്രാപിച്ചപ്പോൾ എന്ന് പറഞ്ഞാൽ നട്ടുച്ച നേരമായപ്പോൾ എന്നേ അർത്ഥമുള്ളൂ. സൂര്യൻ്റെ ചൂട് ഉച്ചസ്ഥായിയിലെത്തിയപ്പോൾ, അതായത് നട്ടുച്ചയായപ്പോൾ, സ്വകൈഹി സ്വന്തം കൂട്ടുകാരോടൊത്ത്, അതായത് സ്വന്തക്കാരോട് ചേർന്ന് എന്നേ ഉള്ളൂ. ഭോജനോത്സവം, ആ ഭോജനം കൊണ്ടുപോയിരുന്ന ഭക്ഷണം വളരെ സന്തോഷത്തോടെ ഒരു ഉത്സവമായിട്ട് അതനുത കഴിച്ചു, ഭുജിച്ചു എന്നർത്ഥം. അഘാസുരവധം കണ്ട് അത്ഭുത പരതന്ത്രരായിത്തീർന്ന ബ്രഹ്മാവും മറ്റ് ദേവന്മാരും ആകാശമാർഗത്തൂടെ ഭഗവാൻ പോയ വഴി അവരെ പിന്തുടരുകയാണ്. ഭഗവാനാകട്ടെ തൻ്റെ കൂട്ടുകാരായ ഗോപബാലകന്മാരോടുകൂടി കാളിന്ദി തീരത്ത് പുല്ലുള്ള മറ്റൊരു സ്ഥലം കണ്ടെത്തിയിട്ട് പശുക്കുട്ടികളെ അവിടെ മേയാൻ വിട്ടു. അനന്തരം എല്ലാവരും ഒരുമിച്ചിരുന്ന് അവരവർ കൊണ്ടുവന്ന ഭക്ഷണ പൊതികൾ അഴിച്ചു വെച്ച് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഭോജനോത്സവം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഭോജനം ഭക്ഷണം, ഭക്ഷണം കഴിക്കുന്നത് ഒരു ഉത്സവം പോലെ എന്ന് പറഞ്ഞാൽ വളരെയധികം സന്തോഷത്തോടെ ചിരിച്ചു കളിച്ച് ഭക്ഷണം കഴിക്കുന്നു. ഇനി അടുത്ത ശ്ലോകത്തിൽ അതിൻ്റെ ബാക്കിയാണ്, അത് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കേൾക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ശുഭദിനം നേരുന്നു. ഭഗവാൻ ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കൃഷ്ണ ഗുരുവായൂരപ്പ.